മണിപ്പൂരിൽ ഗോത്രവിഭാഗക്കാർ തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമാകുന്നു. ആയിരത്തോളം വരുന്ന ജനക്കൂട്ടം ഇന്നലെ രാത്രി 11 മണിയോടെ വിദേശ സഹമന്ത്രി RK രഞ്ജന്റെ വസതിക്ക് തീയിട്ടു. ഇംഫാലിലെ കോങ്ബയിലുള്ള വസതിയാണ് അഗ്നിക്കിരയാക്കിയത്. കാവൽ നിന്നിരുന്ന 22 സുരക്ഷാ ജീവനക്കാരെ ആൾക്കൂട്ടം തുരത്തിയോടിച്ച ശേഷമാണ് വസതിക്ക് തീയിട്ടത്. ആളപായമില്ലെന്നാണ് സൂചന. പെട്രോൾ ബോംബടക്കമെറിഞ്ഞ് അക്രമികൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുവെന്ന് സുരക്ഷാ ജീവനക്കാർ വെളിപ്പെടുത്തി. സംഭവ സമയത്ത് മന്ത്രി ഡൽഹിയിലായിരുന്നു. 40 ദിവസത്തിലേറെയായി തുടരുന്ന അക്രമങ്ങളിൽ ഇതുവരെ 100-ലേറെ പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. നിരവധി ഗ്രാമങ്ങൾ അക്രമികൾ തീയിട്ട് നശിപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ടെത്തി സമാധാന ചർച്ചകൾ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. വിഷയത്തിൽ പ്രധാനമന്ത്രി മൗനം വെടിയണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു.